നസീർ സാറിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും മൈക്ക് കിട്ടിയാൽ ഒരാളെ പുകഴ്ത്തും. എന്നിട്ട് മൈക്ക് മാറ്റി കഴിയുമ്പോൾ അവനെ പറ്റി ഏറ്റവും ചീത്തയായിരിക്കും പറയുന്നത്, ഏറ്റവും കിട്ടുന്ന അവസരത്തിൽ. മൈക്ക് മാറ്റിയാലും മൈക്കുണ്ടെങ്കിലും നല്ലത് മാത്രം പറയുന്ന വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് പ്രേം നസീർ. നമ്മൾ പലപ്പോഴും ഈ പ്രശംസാ വചനങ്ങൾ ചൊരിയുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമുണ്ട്. ഞാൻ എൻ്റെ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതെന്ന് മാത്രം. അർഹതപ്പെടുന്നതിൽ കൂടുതൽ ചിലർക്ക് ചാർത്തി കൊടുക്കാറുണ്ട്. ഒരു നേരം ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാളെ വിളിക്കുന്ന നന്മയുടെ പ്രതീകം എന്നാണ്. അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല. എങ്കിൽ നമ്മൾ നസീർ സാറിനെ ആ പ്രയോഗം നടത്തിയാൽ അതിന് വിലയില്ലാതാകും എന്നുള്ളതാണ് സത്യം. നസീർ സാറിന് പകരം വയ്ക്കാൻ ആരുമില്ല, സിനിമാ രംഗത്തെന്നല്ല, ഒരിടത്തും ആരുമില്ല. അത്രയും നന്മയുടെ പ്രതീകമായിരുന്നു അദ്ദേഹം. ആ നന്മയുടെ പ്രതീക, ആ ഒരു പ്രശംസാ വചനം മറ്റാർക്കും അങ്ങനെ ചാർത്തി കൊടുക്കരുത്. എനിക്ക് അദ്ദേഹത്തിനെ വളരെ ചെറിയ നാൾ മുതൽ അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പ്രേം നസീർ അവാർഡ് പണ്ട് തലേക്കുന്നിൽ ബഷീറാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പ്രേം നസീർ അവാർഡ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ചെയ്ത ഒരു പ്രസംഗം ടാഗോർ തിയേറ്ററിലായിരുന്നു. അതിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ ആദരിക്കുന്നു, എന്നാൽ മലയാളത്തിലെ ഒരു നടൻ മാത്രം, അത് നിങ്ങളെ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊന്നുമല്ല, ഒരു നടൻ മാത്രം അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല, അത്ര വലിയ ആളൊന്നുമല്ല. പിന്നെ ഇംഗ്ലീഷിലെ റിച്ചർഡ് ബർട്ടൺ, റെക്സ് ഹാരിസൺ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളൊക്കെ പറഞ്ഞ് അവരുടെ മുമ്പിൽ പ്രേം നസീർ ആര് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അദ്ദേഹത്തിന് അതിന് വലിയ ദേഷ്യമോ പരിഭവമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ആൾക്ക് ഒരുപാട് ദോഷം ചെയ്തു, ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് ഇതുപോലെ സിനിമയിൽ അഭിനയിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. പ്രശസ്തനായ ഒരു നടൻ, മമ്മൂട്ടി മോഹൻലാലൊന്നുമല്ല, അവരൊക്കെ നന്മയുള്ളവരാണ്, അങ്ങനെയൊന്നും പറയില്ല. ഒരിക്കൽ അദ്ദേഹത്തിന്, ഈ പറഞ്ഞ ആൾക്ക് ഒരു വലിയ രോഗമുണ്ടായി, എണീറ്റ് നടക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ഒരു രോഗം. അന്ന് KSFDCയുടെ ചെയർമാൻ ഭാരത് ഭൂഷണാണ്, ഞാൻ ഡയറക്ടറും. ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞു, ഈ നടന് നമുക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കണം, അദ്ദേഹത്തിനെ ജീവിതത്തിലേക്കും സിനിമയിലേക്കും കൊണ്ടുവരാനുള്ള ബാധ്യത അല്ലെങ്കിൽ ചുമതല നമ്മുടേതാണ്, KSFDCയുടേതാണ്. അന്ന് ചലച്ചിത്ര അക്കാദമിയൊന്നുമില്ല.
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ ആൾക്കാരിൽ നിന്ന് പിരിവെടുത്ത് ഇദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ ചികിത്സാ ചെലവിനായി കൊടുത്തുകൊണ്ടേയിരുന്നു. ഞങ്ങൾ നസീർ സാറിന്റെ വീട്ടിലും പോയി. നസീർ സാറിന്റെ വീട്ടിൽ പോയപ്പോൾ നിങ്ങൾക്കറിയാമോ എന്ന് തന്നെ അറിയില്ല, അദ്ദേഹം ചെന്നൈയിലായിരുന്നു താമസിച്ചിരുന്ന ആ ദിവസങ്ങളിൽ. അദ്ദേഹത്തിന്റെ അതുവരെയുള്ള എല്ലാ സമ്പാദ്യവും എടുത്ത് നുങ്കമ്പാക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബ്ലൂ സ്റ്റാറിന്റെ വലിയൊരു കെട്ടിടമുണ്ട്. അത് മുഴുവൻ ഇതുവരെയുള്ള സമ്പാദ്യവും കുറച്ച് ലോണും ഒക്കെ കൂടെ എടുത്ത് ആ കെട്ടിടം അദ്ദേഹം വിലയ്ക്ക് വാങ്ങി. ബ്ലൂ സ്റ്റാർ ബിൽഡിംഗ് എന്നാണ് അതിനറിയപ്പെടുന്നത്. MS സുബ്ബലക്ഷ്മിയുടെ വീടിന്റെ അടുത്ത് വള്ളുവർ കോട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, നുങ്കമ്പാക്കം ഹൈ റോഡ്, അതിന്റെ അടുത്തുള്ളതാണ് ഈ കെട്ടിടം. അദ്ദേഹം അത് വാങ്ങി. വലിയ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന് ആ കെട്ടിടം വാങ്ങിച്ചപ്പോൾ. പക്ഷേ എല്ലാ സമ്പാദ്യവും ചെലവഴിച്ചാണ് ഇത് വാങ്ങിയത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത്, അദ്ദേഹം കൊടുത്ത ഈ തുക ഇതിന്റെ ഓണറിനായിരുന്നില്ല, അദ്ദേഹത്തെ പറ്റിക്കുകയായിരുന്നു. മുഴുവൻ സമ്പാദ്യവും അദ്ദേഹത്തിന് പോയി. പലർക്കും അറിഞ്ഞൂടാത്ത ഒരു കാര്യമാണ്, അതാണ് ഞാനിവിടെ വിളമ്പുന്നത്. ഒരു സമ്പാദ്യവുമില്ല, എല്ലാം കടം വാങ്ങിയും ഒക്കെയാണ് ഇത് പോയത്. ആ ബിൽഡിംഗ് പോയി, അദ്ദേഹത്തിന് കിട്ടിയില്ല. ആ സമയത്താണ് ഞാനും ഭാരത് ഭൂഷണും കൂടി ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും അദ്ദേഹത്തെ സഹായിക്കാനുള്ള, ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു, അറിയാതെയാണ് പോയത്, പിന്നീടാണ് മനസ്സിലായത്. അവിടെ ചെന്ന് ഇത് ചോദിച്ചത്. ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിനെ ഒരുപാട് ക്രൂശിക്കുന്ന ഒരാളാണ് എന്നറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ചികിത്സയ്ക്ക് ഒരു കുറവും ഉണ്ടാവരുത്, നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഏതോ ഒരു പ്രൊഡ്യൂസറിനെ വിളിച്ചിട്ട് എന്റെ അടുത്ത സിനിമയുടെ അഡ്വാൻസ് ഇതിലേക്ക് കൊടുത്തേക്കണം ചികിത്സയ്ക്കായി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇതൊന്നും അറിയാതെയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നടന്ന് വെളിയിലോട്ട് പോകുമ്പോൾ അകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം വിളിച്ച് പറഞ്ഞു, ചികിത്സയ്ക്ക് ഒരു കുറവും ഉണ്ടാകരുത്, പണമില്ല എന്ന് വിചാരിച്ച് ചികിത്സയ്ക്ക് ഒരു കുറവും ഉണ്ടാകരുത് എന്ന് പറഞ്ഞു. ഇതാണ് നസീർ സാർ. നന്മയുടെ പ്രതീകം എന്ന് വിളിക്കാൻ യോഗ്യതയുള്ള ഒരേ ഒരാളെ ഉള്ളൂ, അത് നസീർ സാർ.